അമിതവണ്ണം കുറയ്ക്കാൻ baby corn soup. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള മാർഗങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും അതിനെല്ലാം വില്ലനാവുന്ന ഒന്നാണ് അമിതവണ്ണം. അമിതവണ്ണം എന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി പലരും പല വിധത്തിലുള്ള മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കുന്നത്: ഒന്ന്, എങ്ങനെ baby corn soup തയ്യാറാക്കാം. രണ്ട്, എന്തൊക്കെയാണ് baby corn സൂപ്പിന്റെ ഗുണങ്ങൾ. പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് ഈ soup സഹായിക്കുന്നുണ്ട്. അതിനായി baby corn soup തയ്യാറാക്കി കഴിക്കാം. തടി കുറയ്ക്കാൻ ഈ soup എങ്ങനെ തയ്യാറാക്കണമെന്നും വിശദീകരിക്കുന്നു ethnic health court. Soup തയ്യാറാക്കാനായി ആറ് baby corn, സവാള ഒന്ന്, ഫ്രഞ്ച് ബീൻസ് രണ്ട്, ക്യാരറ്റ് ഒരു ടേബിൾ സ്പൂൺ, വെജിറ്റബിൾ സ്റ്റോക്ക് നാല് കപ്പ്, എണ്ണ, ഉപ്പ്. baby corn കഴുകി കഷ്ണങ്ങളാക്കി മുറിക്കുക. സവാള, ബീൻസ്, ക്യാരറ്റ് എന്നിവയും കനം കുറച്ച് ചെറുതായി നുറുക്കി വെക്കുക. ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കുക. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇടണം. ഇത് നല്ല പോലെ വഴറ്റുക. നല്ല വേവാകുമ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾ സ്റ്റോക്ക് ചേർക്കണം. ഇത് നല്ല പോലെ ഇളക്കി അല്പനേരം കഴിയുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ചൂടോടെ കഴിക്കാം. baby corn സൂപ്പിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, തടി കുറയ്ക്കുന്ന കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നതാണ് baby corn soup. പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതിനാൽ ദിവസവും ഒരു ഗ്ലാസ് soup കഴിക്കാവുന്നതാണ്. രണ്ട്, ചാടിയ വയർ ഒതുങ്ങുന്നതിനും baby corn soup കുടിക്കുന്നതിലൂടെ കുറയ്ക്കാൻ കഴിയും. അമിതവണ്ണത്തിനും അടിവയറ്റിലുണ്ടാകുന്ന കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഈ soup സ്ഥിരമായി കഴിക്കുന്നത് നല്ലതാണ്. മൂന്ന്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് baby corn soup. ഈ soup കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാകുന്നു. നാല്, രക്തസമ്മർദ്ദം പോലുള്ള അസ്വസ്ഥതകൾക്ക് baby corn soup സഹായിക്കുന്നു. അഞ്ച്, ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന ഒന്നാണ് baby corn soup. ഇത് കഴിക്കുന്നതിലൂടെ ഹൃദയത്തെ സ്മാർട്ടാക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് പരിഹാരം കാണാനും സഹായിക്കുന്നു. ആറ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും baby corn soup സഹായിക്കുന്നു. അസുഖങ്ങൾ വരാതെ ശരീരത്തിനു വേണ്ട രോഗപ്രതിരോധ ശേഷി നൽകാനും ഈ സൂപ്പിന് കഴിയും. ഏഴ്, മലബന്ധം മൂലം കഷ്ടപ്പെടുന്നവർക്ക് ഉത്തമ പരിഹാരമാണ് baby corn soup. ചോളത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാരുകൾ മലബന്ധം പോലുള്ള പ്രശ്നത്തെ ഇല്ലാതാക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.